Praise the Lord. ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്നത്തെ അല്പനേരത്തെ ചിന്തയ്ക്കായി രണ്ട് ശമൂവേൽ ഏഴാം അധ്യായത്തിന്റെ പതിനെട്ടാമത്തെ വാക്യം ഞാനിവിടെ വായിക്കുന്നു. അപ്പോൾ ദാവീദ് രാജാവ് അകത്തു ചെന്ന് യഹോവയുടെ സന്നിധിയിൽ ഇരുന്ന് പറഞ്ഞതെന്തെന്നാൽ, കർത്താവായ യഹോവേ, നീ എന്നെ ഇത്രത്തോളം കൊണ്ടുവരുവാൻ ഞാൻ ആര്? എൻ്റെ ഗൃഹവും എന്തുള്ളൂ? കർത്താവായ യഹോവേ, ഇതും പോരാഞ്ഞ് വരുവാനുള്ള ദീർഘനാളത്തേക്കുള്ള അടിയൻ്റെ ഗൃഹത്തെക്കുറിച്ച് നീ അരുളി ചെയ്തിരിക്കുന്നു. കർത്താവായ യഹോവേ, ഇത് മനുഷ്യർക്ക് ഉപദേശമല്ലോ. ദാവീദിനി എന്തു പറയണം? കർത്താവായ യഹോവേ, നീ അടിയ അടിയനെ അറിയുന്നു. നിന്റെ വചനം നിമിത്തം നിന്റെ പ്രസാദപ്രകാരവും അല്ലോ നീ ഈ വൻകാര്യമൊക്കെയും ചെയ്തത്. അതുകൊണ്ട് കർത്താവായ യഹോവേ, നീ വലിയവനാകുന്നു, നിന്നെപ്പോലെ ഒരുത്തനുമില്ല. ഞങ്ങൾ സ്വന്തം ചെവി കൊണ്ട് കേട്ടതൊക്കെയും ഓർത്താൽ നീയല്ലാതെ വേറൊരു ദൈവമില്ല. ദാവീദ് ദൈവ ദൈവത്തിൻ്റെ സന്നിധിയിൽ ഇരുന്നു പറഞ്ഞതെന്തെന്നാൽ, അപ്പോൾ നമുക്ക് ദൈവത്തിൻ്റെ സന്നിധിയിൽ ഇരിക്കാം. ഈ ഒരു കാലഘട്ടം ധൃതിയുടെ കാലഘട്ടം, ഓട്ടത്തിൻ്റെ കാലഘട്ടമാണ്, പാച്ചിലിൻ്റെ കാലഘട്ടമാണ്, ഒട്ടും സമയമില്ലാത്ത കാലഘട്ടമാണ്, ഇരിക്കാൻ നേരമില്ലാത്ത കാലഘട്ടമാണ്. എന്നാൽ ദാവീദ് യഹോവയുടെ സന്നിധിയിൽ ഇരുന്നു. നമുക്കും കുറച്ചു നേരം ദൈവത്തിൻ്റെ സന്നിധിയിൽ ഇരിക്കാം. എന്നിട്ട് എന്നിട്ട് ദൈവത്തോട് ചില കാര്യങ്ങൾ നമുക്ക് പറയാം. നമ്മുടെ ഹൃദയത്തിൻ്റെ താല്പര്യങ്ങളെ കർത്താവിനോട് നമുക്ക് അറിയിക്കാം. നിന്റെ ഹൃദയത്തിൻ്റെ താല്പര്യങ്ങളെ നൽകിത്തരുന്നൊരു ദൈവം. നീ ദൈവസന്നിധിയിലൊന്ന് ഇരിക്കുക. നീ എന്നിട്ട് ദൈവത്തോടൊന്ന് പറ.
സങ്കീർത്തനത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട് ദാവീദ്, ഞാൻ യഹോവയോടൊരു കാര്യം അപേക്ഷിച്ചു, അത് തന്നെയാണ് എൻ്റെ ആഗ്രഹം, അവൻ്റെ മന്ദിരത്തിൽ ധ്യാനിപ്പാനും അവൻ്റെ മനോഹരത്വം കാണുവാനും എൻ്റെ ആയുഷ്കാലമൊക്കെ. അപ്പം നമുക്ക് അല്പസമയം ദൈവത്തിൻ്റെ സന്നിധിയിൽ ഇരിക്കാം, വേറിട്ടിരിക്കാം. എന്നിട്ട് ദൈവത്തോട് നമുക്ക് പറയാം. ദാവീദ് ഇവിടെ പറയുകയാണ്, ദാവീദ് അകത്ത് ചെന്ന് യഹോവയുടെ സന്നിധിയിൽ ഇരുന്നു പറഞ്ഞതെന്തെന്നാൽ, കർത്താവായ യഹോവേ, നീ എന്നെ ഇത്രത്തോളം കൊണ്ടുവരുവാൻ ഞാൻ ആര്? എൻ്റെ ഗൃഹവും എന്തു എന്തുള്ളൂ? ദാവീദിനെ നമുക്കറിയാം, എവിടെ നിന്നാണ് ദാവീദിനെ തിരഞ്ഞെടുത്തത്. തൻ്റെ ജനത്തിന് പ്രഭുവായിരിക്കേണ്ടുന്നതിന്, ഇസ്രായേലിന് പ്രഭുവായിരിക്കേണ്ടുന്നതിന് ഞാൻ നിന്നെ പുൽപ്പുറങ്ങളിൽ നിന്ന് ആടുകളെ നോക്കുമ്പോൾ തന്നെ എടുത്തു. ദാവീദിനെ തിരഞ്ഞെടുത്തത് പുൽപ്പുറങ്ങളിൽ നിന്നാണ്. ആടുകളെ മേയിച്ചു കൊണ്ടിരിക്കുന്ന സമയത്താണ് ദാവീദിനെ തിരഞ്ഞെടുത്തത്. ആടുകളെ നോക്കി നടത്തുമ്പോൾ ദാവീദിനെ തിരഞ്ഞെടുത്തു. അതുകൊണ്ട് നമ്മുടെ വിളിയും തിരഞ്ഞെടുപ്പും നമ്മൾ മറന്നു പോകരുത്. എന്നെ വിളിച്ചത് എന്തിനാണ്? ആ വിളിയുടെ ഉദ്ദേശം എന്താണ്? നിന്നെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ പർപ്പസ്, നിന്നെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ ഉദ്ദേശം മറന്നു പോകരുത്. അപ്പോൾ തിരഞ്ഞെടുക്കപ്പെടുന്നവനെ അല്ലെങ്കിൽ തിരഞ്ഞെടുത്തവനെ നമുക്കറിയാം. നമ്മളൊരു കടയിൽ പോയി രണ്ട് തേങ്ങ വേണമെങ്കിൽ പത്ത് തേങ്ങയെങ്കിലും നമ്മൾ കുലുക്കി നോക്കും. അപ്പോൾ നമ്മെ തിരഞ്ഞെടുത്ത ഒരു ദൈവം, ദാവീദിനെ തിരഞ്ഞെടുത്തതുപോലെ നമ്മെയും തിരഞ്ഞെടുത്ത ഒരു ദൈവമാണ് നമ്മുടെ ദൈവം. ആ ദൈവം നമ്മൾ സഞ്ചരിച്ചു പോകുന്ന എല്ലാ വഴികളിലും ദാവീദിനോട് കൂടെ ഇരുന്നത് പോലെ നമ്മോടും കൂടെ ഇരിക്കുന്ന ഒരു ദൈവമാണ്. ദാവീദ് സഞ്ചരിച്ച എല്ലാ വഴികളിലും അവനോട് കൂടെ ഇരുന്നു. സകല ശത്രുക്കളെയും അവൻ്റെ മുമ്പിൽ നിന്ന് ഛേദിച്ചു കളഞ്ഞു. Praise the Lord. സകല ശത്രുക്കളെയും അവൻ്റെ മുമ്പിൽ നിന്ന് ഛേദിച്ചു കളഞ്ഞു. ഭൂമിയിലുള്ള മഹാന്മാരുടെ പേര് പോലെ ഞാൻ അവൻ്റെ പേര് വലുതാക്കും. അപ്പോൾ ദൈവസന്നിധിയിൽ ഇരുന്നാൽ, ദൈവസന്നിധിയിൽ ഇരുന്ന് കരഞ്ഞ് പറഞ്ഞാൽ നമ്മൾ സഞ്ചരിക്കുന്ന എല്ലാ മേഖലകളിലും നമ്മോട് കൂടെ ഇരിക്കുന്ന ഒരു ദൈവം. നമ്മെ യാത്ര ചെയ്യുമ്പോഴെല്ലാം നമ്മോട് കൂടെ ഇരിക്കുന്ന ഒരു ദൈവം. നമ്മുടെ സകല ശത്രുക്കളുടെ ശത്രുക്കളുടെ മുമ്പിൽ നിന്നും നമ്മെ വിടുവിക്കുന്ന ഒരു ദൈവം. ശത്രുക്കളെ ഛേദിച്ചു കളയുന്ന ഒരു ദൈവം. അതും പോരാഞ്ഞ് ഭൂമിയിലുള്ള സകല മഹാന്മാരുടെ പേര് പോലെ ഞാൻ അവൻ്റെ പേര് വലുതാക്കും. നമ്മുടെ അതിരുകളെ വിശാലമാക്കുന്ന ദൈവം. യബേസ് ഒരിക്കൽ കർത്താവിനോട് പ്രാർത്ഥിച്ചു, യഹോവേ, അനർത്ഥമൊന്നും എനിക്ക് വ്യസന കാരണമാകരുത്. അവനൊരു വ്യസനപുത്രനായിട്ടാണ് ജനിച്ചത് യബ്ബേസ്. യബ്ബേസ് പ്രാർത്ഥിച്ചു, എൻ്റെ അതിരുകളെ വിശാലമാക്കണം, അനർത്ഥമൊന്നും എനിക്ക് വ്യസന കാരണമാകരുത്. എൻ്റെ പ്രാർത്ഥന കേട്ടെങ്കിൽ കൊള്ളായിരുന്നു. അവൻ്റെ പ്രാർത്ഥന കേട്ടു. അവനെ വിശാലതയിലേക്ക് കൊണ്ടുവന്നതുപോലെ ഇവിടെ ദാവീദ് ദൈവത്തിൻ്റെ സന്നിധിയിലിരുന്നു. അപ്പം നമുക്കും ദൈവത്തിൻ്റെ സന്നിധിയിലിരിക്കാം. ദൈവത്തിൻ്റെ സന്നിധിയിലിരുന്ന് നമുക്ക് പറയാം. എന്ത് പറയാം? നമ്മുടെ പഴയ അവസ്ഥകളെ നമുക്കൊന്ന് ഓർക്കാം. എന്നിട്ട് പറയാം, യഹോവേ, നീ എന്നെ ഇത്രത്തോളം വിശാലതയിലേക്ക് കൊണ്ടുവരുവാൻ ഞാൻ ആര്? നമുക്കൊന്ന് ദൈവസന്നിധിയിൽ നെടുമ്പാട് വീണ് പറയാം, നീ എന്നെ വിശാലതയിലേക്ക് കൊണ്ടുവരുവാൻ ഞാനും എൻ്റെ ഗൃഹവും എന്തുള്ളൂ? ദാവീദ് പറയാണ്, ഞാനും എൻ്റെ ഗൃഹവും എന്തുള്ളൂ ഇത്രത്തോളം ഞങ്ങളെ കൊണ്ടുവരുവാൻ. അതുകൊണ്ട് ദൈവസന്നിധിയിൽ ഇരിക്കുന്ന പ്രിയപ്പെട്ടവരെ, ദൈവസന്നിധിയിൽ ഇരുന്ന് കരയുന്ന പ്രിയപ്പെട്ടവരെ, പ്രാർത്ഥിക്കുന്നവരെ, നിങ്ങളെ വിശാലതയിലേക്ക് കൊണ്ടുവരുവാൻ എൻ്റെ ദൈവത്തിന് കഴിയും. ദാവീദ് എന്നിട്ട് പറയണം, അതും പോരാഞ്ഞിട്ട് വരുവാനുള്ള ദീർഘകാലത്തേക്കുള്ള ആലോചന, അരുളപ്പാട്, എൻ്റെ ഗൃഹത്തെക്കുറിച്ചുള്ള ദീർഘകാലത്തേക്കുള്ള അരുളപ്പാട് നീ എന്നെ അറിയിച്ചിരിക്കുന്നുവല്ലോ.
ഇത് മനുഷ്യരുടെ ഉപദേശമല്ല. ദാവീദ് പറയണ, എന്നെക്കുറിച്ചും എൻ്റെ ഗൃഹത്തെക്കുറിച്ചുമുള്ള ദീർഘകാലത്തേക്കുള്ള ആലോചന. ദൈവസന്നിധിയിൽ ഇരിക്കുന്നവൻ്റെ ഗൃഹത്തെക്കുറിച്ച് ദീർഘകാലത്തേക്കുള്ള ആലോചന അവിടുന്ന് അറിയിക്കുന്ന ദൈവം. നിന്റെ ഗൃഹത്തെക്കുറിച്ചുള്ള ദീർഘ കാലത്തേക്കുള്ള ആലോചന അറിയിക്കുന്ന ഒരു ദൈവമാണ്. എന്നിട്ട് ദാവീദ് പറയാണ്, കർത്താവായ യഹോവേ, ഇത് മനുഷ്യരുടെ ഉപദേശമല്ല. ദാവീദിനി എന്തു പറയേണ്ടു? ദാവീദിനിയും എന്തു പറയേണ്ടു? എന്നിട്ട് ദാവീദ് പറയണ, കർത്താവായ യഹോവേ, നീ അടിയനെ അറിയുന്നു. നിന്റെ വചന നിമിത്തവും നിന്റെ പ്രസാദപ്രകാരവുമല്ലോ ഈ വൻകാര്യങ്ങളെയൊക്കെയും അറിയിച്ചിരിക്കുന്നത്. വരുവാനുള്ള ദീർഘകാലത്തെക്കുറിച്ചുള്ള ആലോചനകൾ അവിടുന്ന് നമ്മെ അറിയിക്കും. തൻ്റെ ഭക്തന്മാരെ അറിയിക്കാതെ ഒരു കാര്യവും തമ്പുരാൻ ചെയ്യത്തില്ല. എൻ്റെ സ്നേഹിതനായ അബ്രഹാമിനെ അറിയിക്കാതെ ഞാൻ ഒരു കാര്യവും ചെയ്യത്തില്ലെന്ന് കർത്താവായ യഹോവ പറയുന്നു. സോദോമിനെയും ഗോമോറയെയും നശിപ്പിക്കാൻ നേരം ഞാൻ എൻ്റെ സഹോ സ്നേഹിതനായ അബ്രഹാമിനെ അറിയിക്കാതെ ആ ദേശത്തെ നശിപ്പിക്കുകയില്ലെന്ന് തമ്പുരാൻ പറയുന്നുണ്ട്. അതുകൊണ്ട് നിന്റെ ദേശത്ത് അല്ലെങ്കിൽ നിന്റെ കുടുംബത്തെക്കുറിച്ചുള്ള ആലോചനകൾ, വരുവാനുള്ള അനർത്ഥങ്ങളെക്കുറിച്ച് മുൻകൂട്ടി നിന്നെ അറിയിക്കുന്ന ഒരു ദൈവം. അത് അനുഗ്രഹമാണെങ്കിലും മറ്റെന്തു കാര്യമാണെങ്കിലും നിന്നെ അറിയിച്ചിട്ടേ ദൈവം ചെയ്യത്തുള്ളൂ. അതുകൊണ്ട് കർത്താവായ യഹോവേ, നീ വലിയവനാകുന്നു. നമ്മുടെ ദൈവം വലിയവനാ. നമ്മുടെ ദൈവം ഉന്നതനാ. അവൻ ആരിലും വലിയവൻ, അവനാരിലും മതിയായവൻ. കർത്താവായ യഹോവേ, നീ വലിയവനാകുന്നു. നിന്നെപ്പോലെ ഒരുത്തനുമില്ല. നമ്മുടെ ദൈവത്തെപ്പോലെ ഒരുത്തനുമില്ല. എൻ്റെ ദൈവത്തെപ്പോലെ ഒരുത്തനുമില്ല. സ്വർഗത്തിലും ഭൂമിയിലും ഭൂമിക്ക് കീഴെ അവനെപ്പോലെ ഒരുത്തനുമില്ല. അവൻ വലിയവനാ, അവനാരിലും ഉന്നതനാ. നമ്മുടെ ദൈവത്തെപ്പോലെ ഒരുത്തനുമില്ല. ഞങ്ങൾ സ്വന്തം ചെവി കൊണ്ട് കേട്ടതൊക്കെയും ഓർത്താൽ നീയല്ലാതെ ഒരു ദൈവവുമില്ല.
അപ്പം നമ്മുടെ ദൈവം വലിയവനാ, നമ്മുടെ ദൈവം ഉന്നതനാ. ഏഴാം അധ്യായത്തിൻ്റെ ഇരുപത്തി അഞ്ചാമത്തെ വാക്യം ഇങ്ങനെ പറയുന്നു: കർത്താവായ യഹോവേ, നീ അടിയൻ്റെ ഗൃഹത്തെക്കുറിച്ച് അരുളി ചെയ്ത വചനത്തെ എന്നേക്കും ഉറപ്പി ഉറപ്പിക്കുമാറാക്കണമേ, നിന്റെ അരുളപ്പാട് പോലെ ചെയ്യണമേ. അപ്പോൾ ഉറപ്പിക്കുന്ന ഒരു ദൈവം അടിയൻ്റെ ഗൃഹത്തെക്കുറിച്ച് അരുളി ചെയ്തതുപോലെ എന്നേക്കും അതിനെ ഉറപ്പിക്കണമേ. ഒരുവൻ്റെ വഴിയിൽ യഹോവയ്ക്ക് പ്രസാദം തോന്നിയാൽ അവൻ്റെ ഗമനത്തെയും ആഗമനത്തെയും എന്നേക്കും പരിപാലിക്കുന്ന ഒരു ദൈവം. ആ ദൈവത്തിൻ്റെ കരങ്ങളിൽ നമ്മെ സമർപ്പിക്കാം. നമ്മളുള്ള വാഗ്ദത്തത്തെ ഉറപ്പിക്കുന്ന ഒരു ദൈവം, അരുളപ്പാട് പോലെ ചെയ്യുന്ന ഒരു ദൈവം. ആ ദൈവത്തിൻ്റെ നാമം സൈന്യങ്ങളുടെ ദൈവമായ യഹോവ എന്നാണ്. ആ നാമം എന്നും എന്നും മഹത്വീകരിക്കപ്പെടുമാറാകട്ടെ. നമുക്കറിയാം, യാക്കോബിനോടുള്ള ബന്ധത്തിൽ യാക്കോബ് പറയുന്നുണ്ട്, അടിയനോട് കാണിച്ചിരിക്കുന്ന സകല ദയയ്ക്കും സകല വിശ്വസ്തതയ്ക്കും ഞാൻ അപാത്രമത്രേ. ഞാനൊരു വടിയോടുകൂടെ മാത്രമല്ലോ ഈ യോർദാൻ കടന്നത്, ഇപ്പോഴോ ഞാൻ രണ്ട് കൂട്ടമായിരിക്കുന്നു. നീ എന്നോട് കൽപ്പിച്ചിട്ടുണ്ട്, ഞാൻ നിനക്ക് നന്മ ചെയ്യും, നിന്റെ സന്തതിയെ പെരുപ്പം കൊണ്ടും എണ്ണിക്കൂടാത്ത കടൽപ്പുറത്തെ മണൽത്തരികളെപ്പോലെ ആക്കുമെന്ന് അരുളി ചെയ്തു. യാക്കോബ് പോയപ്പോൾ, യോർദാൻ കടന്നപ്പോൾ ഒരു വടിയോടുകൂടിയാണ് യാക്കോബ് പോയത്. എന്നാൽ മടങ്ങി വന്നപ്പോൾ അവർ രണ്ട് കൂട്ടമായി മടങ്ങി വന്നു. ദൈവം അവനെ അനുഗ്രഹിച്ചു, മെറ്റീരിയലായിട്ട് അവനെ അനുഗ്രഹിച്ചു. അതോടൊപ്പം തന്നെ ആത്മീകമായും അവനെ അനുഗ്രഹിക്കുന്നതായി ഉൽപ്പത്തി പുസ്തകം മുപ്പത്തിരണ്ടാം അധ്യായത്തിൻ്റെ ഇരുപത്തിനാല് മുതലുള്ള വാക്യങ്ങളെ താഴോട്ട് വായിക്കുമ്പോൾ നമുക്ക് കാണാം. യാക്കോബ് പറഞ്ഞു, നീ എന്നെ അനുഗ്രഹിച്ചല്ലാതെ ഞാൻ നിന്നെ വിടുകയില്ല. അതുകൊണ്ട് കർത്താവിനോട് നമുക്ക് പറയാം, നീ എന്നെ അനുഗ്രഹിച്ചല്ലാതെ ഞാൻ നിന്നെ വിടുകയില്ല. നമ്മുടെ പേര് വലുതാക്കുന്ന ഒരു ദൈവം, നമ്മെ അനുഗ്രഹിക്കുന്ന ദൈവം, ആ ദൈവത്തിന്റെ കരങ്ങളിൽ നമ്മെ സമർപ്പിക്കാം. അവിടുന്ന് വലിയവൻ, അവിടുന്ന് ഉന്നതൻ. God bless you, God bless you.